അപ്പോൾ നമ്മൾ സിഡ്നിയിലേക്കുള്ള ഫ്ലൈറ്റിലാണല്ലോ ഉള്ളത്. അപ്പോൾ ഇതുപോലൊരു കാർഡ് കിട്ടി. ഈ കാർഡിൽ നമ്മൾ അവർ പറഞ്ഞിരിക്കുന്ന പോലത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ടിക്ക് ചെയ്യണം. പിന്നെ നമ്മളെവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ മെൻഷൻ ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ സിഡ്നിയിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി. നോൺ വെജും വെജും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചും ഹസ്ബൻഡ് പുറകിലായിട്ടുമാണ് സീറ്റ് ഉണ്ടായിരുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ലാൻഡ് ചെയ്യാനായി കേട്ടോ. പിന്നെ നമ്മൾ ലാൻഡ് ചെയ്ത് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇവിടെയാണ് ബ്രദർ നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പം നമ്മളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേനും ബ്രദർ വന്നു.
അപ്പം നമ്മൾ ടയേർഡ് അല്ലെങ്കിൽ ഒപ്പര ഹൗസിൻ്റെ താഴേക്കൂടിയൊക്കെ പോകാമെന്ന് പറഞ്ഞു. നമുക്ക് ഉള്ളിൽ കയറി കാണാൻ പറ്റത്തില്ല. താഴെക്കൂടിയൊക്കെ പോയി ഇതിൻ്റെ ബാക്ക് യാർഡിലൊരു ഗാർഡനൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടു പോരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സിഡ്നിയുടെ സിറ്റിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോവാണ്. അപ്പം കുറേ ടണലുകളുണ്ട് കേട്ടോ സിറ്റിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ. സിഡ്നിയിൽ കുറേ ബിൽഡിങ്ങുകളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അത് നമ്മൾ ഒപ്പേര ഹൗസിൻ്റെ അവിടെ എത്താനായി. അപ്പോൾ ഒപ്പേര ഹൗസിൻ്റെ അടുത്ത് തന്നെയാണ്
ഹാർബർ ബ്രിഡ്ജും വരുന്നത്. അപ്പം നമ്മൾ ഒപ്പര ഹൗസിൻ്റെ അങ്ങോട്ടുള്ള എൻട്രൻസിലോട്ടാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ നോക്കുമ്പോൾ ഇങ്ങനെ താഴെ കാണുന്നതാണ് പിന്നെ ഹാർബർ ബ്രിഡ്ജ്. അപ്പോൾ അവിടെ നിന്ന് റൈറ്റ് എടുക്കുമ്പോഴാണ് ഒപ്പര ഹൗസ് വരുന്നത്. അപ്പം നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് മേലേക്ക് കയറി വന്നു. അപ്പോൾ ഈ മുന്നിൽ കാണുന്നതാണ് ഹാർബർ ബ്രിഡ്ജ്. ഇവിടെ നോക്കിയാൽ നമുക്ക് സിഡ്നിയുടെ ഒരു ഭാഗം കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒരു ലേക്കുണ്ട്. ഇത് കടലുമായിട്ട് ചേർന്ന് കിടക്കുന്നതാണ്. ചെറിയ ബോട്ട് സർവീസൊക്കെ ഇതിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒപ്പര ഹൗസ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉള്ളിലൊന്നും കയറി കാണാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ഇതിലെ കൂടെ കുറച്ച് നേരമൊക്കെ നടന്ന് പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് ഒരു ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ സിഡ്നിയിലേക്ക് ആദ്യം വരുമല്ലേ, അപ്പം ഞങ്ങൾ ചെറിയ എന്തെങ്കിലും സ്വീറ്റ്സൊക്കെ വാങ്ങിച്ച് കഴിക്കാമെന്നോർത്ത് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ച് ചെറിയ രണ്ട് കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് നമ്മളിതാ ഈ ഒരു പാർക്കിലേക്കാണ് നടക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും പോയിരുന്ന് കഴിക്കാമെന്നോർത്ത് പതുക്കെ നടക്കുകയാണ്.
അപ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ചെറിയൊരു ലേക്കുണ്ട്. അവിടെ വലിയ ബോട്ടൊക്കെ, അതായത് കടലുമായിട്ട് ചേരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ വലിയ പിന്നെ കപ്പലൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ചെറിയ ബോട്ടിംഗ് സർവീസൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇതിൽ കൂടെ ഇപ്പം നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ പോയ സമയത്ത്. അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്. കുറേ പേര് ഇതിൽ ഓടുന്നൊക്കെയുണ്ട്. നമ്മളിത് ഈ ഒരു കാലാവസ്ഥയോട് യൂസ്ഡ് അല്ലാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഒപ്പര ഹൗസിൻ്റെ ബാക്ക് സൈഡിലെത്തി. ഇവിടെ ഒരു ലേക്കുണ്ട്. അപ്പോൾ ഈ ലേക്കിൽ കൂടെ ഒരുപാട് ബോട്ട് സർവീസുകൾ നടത്തുന്നുണ്ട്. ഇവിടെയെല്ലാം വെള്ളമൊക്കെ ഭയങ്കര ക്ലീനാണ് കേട്ടോ. ഇതിൻ്റെ അടിത്തട്ട് വരെ നമുക്ക് മേലെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ചെറിയ ചെറിയ ബോട്ട് സർവീസുകളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങ് ദൂരെയായിട്ട് വലിയൊരു കപ്പലും കിടപ്പുണ്ട് കേട്ടോ. അപ്പം കുറേ പേര് ഇതിലെ കൂടെ ഓടുന്നൊക്കെയുണ്ട് കേട്ടോ.
അപ്പം ഞങ്ങൾ പതുക്കെ പതുക്കെ നടന്ന് ഭയങ്കര, അതായത് അവിടെയുള്ള മരങ്ങളൊക്കെ കാണാൻ ഒരു പ്രത്യേക രസമാണ്. അതുപോലെ തന്നെ അതായത് സൈഡൊക്കെ കാണാനാണെങ്കിലും നല്ല വൃത്തിയാണ് കേട്ടോ. നല്ല നീറ്റാണ് എല്ലാ സ്ഥലവും കാണാൻ വേണ്ടിയിട്ട്. ഇതവിടെ ഒരു ചെറിയ ബേഡ് ഇങ്ങനെ പതുക്കെ പതുക്കെ നടന്നു പോകണു. നമ്മളിങ്ങനെ നടക്കുന്നതിനനുസരിച്ച് ചെളിയും പൊടിയൊക്കെ ആകുന്നുണ്ടെങ്കിൽ ഒരു വണ്ടി കൊണ്ടുവന്നിങ്ങനെ തുടച്ച് വൃത്തിയാക്കി പോകുന്നുമുണ്ട്. അപ്പം നമ്മൾ രണ്ട് കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു റെഡ് വെൽവെറ്റ് കേക്കും ഒരു ചോക്ലേറ്റ് കേക്കും. അപ്പം നമ്മൾ വിചാരിച്ച് എവിടെയെങ്കിലും ഇരുന്നൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. ഇവിടെയെല്ലാം വുഡൻ ചെയറാണ് കേട്ടോ. അപ്പോൾ വുഡൻ ചെയറിലിരിക്കുമ്പം തന്നെ തണുപ്പ് ഫീൽ ചെയ്യത്തില്ല. അപ്പം ഞങ്ങളിതാ കേക്ക്, നല്ല തണുപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ചീസാണല്ലോ ഒറിജിനൽ ചീസ്.
അപ്പം ഞാൻ ആദ്യം കേക്ക് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആദ്യം റെഡ് വെൽവെറ്റ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് റെഡ് വെൽവെറ്റ് കേക്കാണ് കൂടുതലിഷ്ടം. ഇവിടുത്തെ ചീസാണ് ഒറിജിനൽ ചീസ്. അതുകൊണ്ട് തന്നെ അത് ഇച്ചിരി കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ നാട്ടിലെ പോലത്തെ ആ ക്രീമി ചീസല്ല കേട്ടോ, കുഴപ്പമില്ല. അതായത് ഇവിടെ തണുപ്പല്ലേ, അതിൻ്റേതായൊരു വ്യത്യാസവും കൂടിയുണ്ട്. പിന്നെ ആ പുറകിൽ കൂടെ നടക്കുന്ന ബേർഡുണ്ടല്ലോ, നമ്മളറിയാണ്ട് നമ്മുടെ ഭക്ഷണമൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും ഇരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ കഴിച്ച് മുന്നോട്ട് നടന്നേ. നല്ല തണുപ്പും കാറ്റുമുണ്ട്, കാരണം ലേക്കിൻ്റെ സൈഡിൽ കൂടിയല്ലേ നടക്കുന്നേ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ അസുഖമൊന്നും വരാതെ ശ്രദ്ധിക്കുകയും വേണമല്ലോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് മേലോട്ട് കയറി പോകുമ്പോഴാണ് സിഡ്നി സിറ്റിയിലോട്ട് നമ്മൾ എത്തുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ചെറിയ മരങ്ങളും പനകളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. റോഡൊക്കെ നല്ല നീറ്റായിട്ടാണ് സൂക്ഷിച്ചേക്കുന്നത്. മഴയൊക്കെ പെയ്തതുകൊണ്ട് തന്നെ റോഡൊക്കെ നല്ല ക്ലീനുമാണ്.
ഇവിടുത്തെ മരത്തിൻ്റെ വേരുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെയെല്ലാം ഇലകളൊക്കെ നന്നായിട്ട് നിൽപ്പുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ തണുപ്പ് കാരണം ഇലയൊക്കെ പൊഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്ഥലവും കാണും തോറും നമുക്ക് ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ തോന്നും. ഭയങ്കര നീറ്റാണ്.
ഇവിടെ പിന്നെയും കുറേ ആൾക്കാർ ഓടുന്നുണ്ട്. ഇവിടെയൊക്കെ കുറേ മരങ്ങളിൽ പൂക്കളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് തണുപ്പായതുകൊണ്ട് എല്ലാം പൊഴിഞ്ഞു പോയി. ഇവിടെ ഒരു കുളമുണ്ട്. കുളത്തിൽ നിറയെ പായൽ, നല്ല ഭംഗിയിൽ ആ കരയെന്നെ ഇങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റി നല്ലൊരു ഡിസൈൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിതങ്ങനെ മേലേക്ക് നടന്നു. ഇങ്ങനെ മേലേക്ക് പോകുന്തോറും ചെരുവിനെല്ലാം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ കയറി എത്തുമ്പോൾ അവിടെ ഒരു ചെറിയൊരു കോട്ട പോലെ കാണാം. അവിടെ നിന്ന് 2-3 ഫോട്ടോയൊക്കെ എടുത്ത് സിറ്റിയിലോട്ട് കയറിയേ. അപ്പം നമ്മൾ ഇവിടുന്ന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ സിഡ്നിയുടെ സിറ്റിയിലോട്ട് എത്തും. അപ്പോൾ ഇപ്പം നമ്മളൊരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ നമ്മൾ ഇവിടെ കൂടുതലും ചിക്കനും പോർക്കും പിന്നെ അങ്ങനത്തെ ഫുഡ് ഐറ്റംസൊക്കെ ആയിരിക്കും കൂടുതലും ഉണ്ടാവുക. ബർഗറും അതൊക്കെ ആയിരിക്കും മിക്കവാറും ഇവിടുത്തെ ഫുഡ്. അപ്പോൾ കഴിക്കാമെന്നും പറഞ്ഞ് നമ്മൾ ഒരു ഫുട്പാത്തിൽ കൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതാണ് സിറ്റി. അപ്പോൾ ഇപ്പോൾ ആൾക്കാരൊക്കെ എല്ലാവരും ജോലിക്കൊക്കെ പോയി, കാരണം ഉച്ചയായല്ലോ. ഇവിടെ പിന്നെ ഈ ബിൽഡിങ്ങുകളൊക്കെ ചിലത് പഴയ പോസ്റ്റ് ഓഫീസൊക്കെ ആയിരുന്നു. പിന്നെ കുറേ കമ്പനികളൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ, വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട്. അപ്പം നമ്മൾ ഇതൊരു ഫുഡ് കോർട്ടാണേ. നമ്മൾ ഈ ഫുഡ് കോർട്ടിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ ഒരു റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അതാ ഇവിടുത്തെ ബസ് കണ്ടു കേട്ടോ. ഇത് നീളത്തിലുള്ള ബസ്, പിന്നെ ഡബിൾ ഡെക്കർ ബസ് കണ്ടായിരുന്നേ. പിന്നെ ഇവിടുത്തെ ട്രക്കുകൾ ഞാൻ സിഡ്നിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പം കണ്ടായിരുന്നു. അപ്പോൾ ഇനി ഉണ്ണിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ, നമ്മൾ ന്യൂകാസിലേക്ക് പോകുമ്പോൾ ഉണ്ടാവും ഇഷ്ടംപോലെ ട്രക്കുകളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഇത് നമ്മുടെ അവക്കാഡോ ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഫുഡാണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇത് നമുക്ക് ബാംഗ്ലൂരൊക്കെ കിട്ടും ഈ ഒരു ഫുഡായിട്ട് കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് കഴിച്ച് നല്ല ശീലമുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിച്ചത്. ഇത് നല്ലതായിരുന്നു. ഇതിൻ്റെ അകത്ത് ചിക്കനും ഉണ്ട്. പിന്നെ ഞാനിവിടെ കണ്ടേക്കുന്ന ഒരു കാര്യമേ, ഇവിടെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് എവിടെ പോയി ഫുഡ് കഴിച്ചാലും നന്നായിട്ട് ഈ ഫുഡ് കഴിച്ച പാത്രങ്ങളെല്ലാം കൊണ്ട് ഡസ്റ്റ്ബിന്നിലിടണം. പിന്നെ ആ ടേബിൾ പറ്റുമെങ്കിൽ ഒന്ന് ടിഷ്യൂ കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യണം, എന്തെങ്കിലും ഡേർട്ടി ആയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ എല്ലായിടത്തും കയറുമ്പോഴും എൻ്റെ ബ്രദർ കാണിക്കുന്നത് കണ്ട് കേട്ടോ ഞാൻ. ഭയങ്കര നീറ്റായിട്ടാണ് കഴിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുമ്പോഴും. അപ്പം എന്നിട്ട് ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ചേ പുറത്തേക്ക് ഇറങ്ങിയേ. അപ്പോൾ ഇതുണ്ട്, അത് മേലെ കൂടെ ഇവിടുത്തെ ലോക്കൽ ട്രെയിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ ഇറങ്ങി ഇനി നമ്മൾ പാർക്കിങ്ങിലേക്കാണ് പോകുന്നത്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടേക്കാണ് പോകുന്നത് കേട്ടോ. ഇനി എന്നിട്ട് നമ്മൾ തിരിച്ച് ന്യൂ കാസിലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ അവൻ തന്നെ പോയിട്ട് പേ ചെയ്യണം. പേ ചെയ്തിട്ട് വന്ന് അപ്പോൾ അവൻ പേ ചെയ്യാൻ വേണ്ടി പോയി. ഇവിടെ മിക്ക സ്ഥലത്തും ആളുകളൊന്നുമില്ല, എല്ലാം സെൽഫാണ്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് പേ ചെയ്തവൻ വന്ന് ഇനി നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് ഇറങ്ങുകയാണ്. ഇപ്പം നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിയേ. ഇനി നമ്മൾ നേരെ സ്ട്രെയിറ്റ് ന്യൂകാസിലേക്കാണ് പോകുന്നത്. അപ്പം സിറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഇങ്ങനത്തെ വലിയ ബിൽഡിങ്ങുകളോ അതൊന്നുമില്ല. നിറയെ ഇങ്ങനെ ചെറിയ മരങ്ങളും ചെറിയൊരു ഫോറസ്റ്റും അങ്ങനത്തെയൊക്കെയുള്ള ഏരിയയാണ് കേട്ടോ. പിന്നെ കുറേ തുരങ്കങ്ങളുടെ അടിയിൽ കൂടിയാണ് മിക്കവാറും നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നതെന്നാണ് ഉണ്ണി പറഞ്ഞത്. അപ്പോൾ നമ്മളിതാ സിറ്റിയിൽ നിന്ന് നമ്മളിനി ഹാർബർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെയാണ് കേട്ടോ പോണേ. അപ്പോൾ ഇതാ ഈ മുന്നേ കാണുന്നതാണ് ഹാർബർ ബ്രിഡ്ജ്.
ഇതിൻ്റെ മേലെ കൂടെയൊക്കെ ആൾക്കാരെ കയറ്റുന്നുണ്ട്.
ഇതിൻ്റെ ഏറ്റവും മേലെ കൂടെ ആൾക്കാർക്ക് കയറി പോകാം. അപ്പോൾ പക്ഷേ അതിൻ്റെ സേഫ്റ്റി ഉണ്ട് കേട്ടോ. സേഫ്റ്റി ഒക്കെ നോക്കിയിട്ടാണ് കുറേ ആൾക്കാർ മേലേക്ക് പോണത്. കയറിലൊക്കെ ഒരു രണ്ട് ഡ്രോപ്പിലൊക്കെ സേഫ് ആക്കിയിട്ടാണ് ആൾക്കാരെ മേലേക്ക് കയറ്റുന്നത്. ഞങ്ങൾ താഴെ നിന്നപ്പോൾ മേലേക്ക് കൂടെ ആൾക്കാർ പോകുന്നത് കണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പം ന്യൂ കാസിലിലോട്ട് പോവുകയാണല്ലോ. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെയാണ് നമുക്ക് ന്യൂ കാസിലിലേക്ക് പോവേണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഒരു 3 മണിക്കൂറുണ്ട് ന്യൂ കാസിലിലേക്ക്. സിഡ്നിയിൽ നിന്ന് 3 മണിക്കൂറോളം ഉണ്ട് ന്യൂ കാസിലിലേക്ക്.
ഇനിയാണ് നമ്മൾ വണ്ടികളുടെ ഒരു ബഹളം കാണുന്നത് കേട്ടോ. ഇവിടെ മുഴുവൻ ട്രക്കുകളും ഒക്കെ കാണും. അപ്പോൾ ഇതാ നമ്മൾ ആദ്യത്തെ തുരങ്കത്തിലോട്ട് കയറിയേ. എന്നിട്ട് നമ്മൾ വെളിയിൽ ഇറങ്ങി കഴിയുമ്പോഴത്തേനും അടുത്ത തുരങ്കത്തിൽ കയറി. അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കുറേ ടണലുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ ടണലിൻ്റെ ഉള്ളിലൊക്കെ നല്ല അടിപൊളി ലൈറ്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കുറേ ടണൽ കയറി കേട്ടോ. അപ്പം അങ്ങനെ ടണലുകൾ കയറി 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 നമ്മൾ ന്യൂ കാസിലിലേക്കുള്ള റോഡിലേക്ക് ഇറങ്ങുവാണ്. ഇതാണ് ന്യൂ കാസിലേക്ക് പോകുന്ന വഴി. രണ്ട് സൈഡിലും മലകളാണ്. പിന്നെ പാറ കഷ്ണങ്ങളിങ്ങനെ നല്ല ഭംഗിയിൽ ചെത്തി നിർത്തിയിട്ടുണ്ട്. പിന്നെ മരങ്ങൾ, വന്യമൃഗങ്ങളൊന്നും ഇല്ലാത്ത കാടാന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടെ ഒരു ഫ്ലോ, അതായത് ഒരു മലേനെ ഒരു രണ്ട് മലയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജിൽ കൂടെ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ന്യൂ കാസിലേക്ക് പോകുന്ന സമയത്ത് അത്യാവശ്യം മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നേ. ഇതാണ് ആ ബ്രിഡ്ജ്. ഇതിൻ്റെ താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് മലേനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജായിരുന്നു അത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞായിരുന്നു ഒരു 3 അവേഴ്സ് ട്രാവലുണ്ട്. അപ്പം നമ്മൾ പതുക്കെ റെസ്റ്റ് എടുത്തൊക്കെയാണ് പോകുന്നത്. ബ്രദറാണല്ലോ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് ഉറങ്ങി. കുറച്ച് ദൂരമൊക്കെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത്, കാരണം ഇത് തന്നെയാണ് ഇവിടുത്തെ നേച്ചർ, അതായത് പ്രകൃതി ഭംഗി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. കാടും മലകളും പുഴകളും വലിയ പാറകൾ കൊണ്ട് നിർമ്മിച്ച മലകളും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരേ ഒരു കൗതുകം എന്ന് പറയുന്നത് ഇതിലേക്കൂടെ പോണ ലോറികളാണ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഇവിടുത്തെ ലോറികൾ. ലോറിയുടെ ഫ്രണ്ടാണ് കേട്ടോ, ഭയങ്കര രസമാണ്. പണ്ടത്തെ കാലത്തെ ലോറിയുടെ, അതായത് നമ്മൾ പണ്ട് കാലത്തൊക്കെ വണ്ടികളുടെ ഫ്രണ്ട് ഇരിക്കില്ലേ, അതേമാതിരിയാണ് ഇവിടുത്തെ ലോറികളുടെ ഫ്രണ്ട് ഇരിക്കുന്നത്. 2 ട്രെയിലർ ഉണ്ടാവും എല്ലാ ലോറിക്കും. ഇതാണ് പാറകളിങ്ങനെ നല്ല കട്ട് ചെയ്ത് ഭംഗിയിൽ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്നത്. ഇതൊക്കെ ട്രെയിലറുകളാണ് കേട്ടോ. അപ്പത്തേനും മഴ പെയ്ത് തുടങ്ങി. ന്യൂ കാസിൽ വരെ നല്ല മഴ, അത്യാവശ്യം മഴ ഇടയ്ക്ക് പെയ്യും, പിന്നെ കുറച്ച് നേരം പെയ്യത്തില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങോട്ടേക്ക് നമ്മൾ നല്ല ആഘോഷത്തിലാണ് പോയത്. കാരണം നമ്മൾ ആദ്യമായിട്ട്, അതായത് 2018 നമ്മൾ ഓസ്ട്രേലിയക്ക് വരാൻ വേണ്ടിയിട്ട് വിസയൊക്കെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പം ആ സമയത്താണ് നമ്മുടെ കൊറോണ വന്ന് ഞങ്ങളുടെ യാത്ര മുടക്കിയത്. അത് കഴിഞ്ഞ് പിന്നെയും നമ്മളൊരു വട്ടം കൂടെ അപ്ലൈ ചെയ്തു. എന്നിട്ടും നമുക്ക് പോരാൻ പറ്റിയില്ല. വിസ നമുക്ക് കിട്ടി, പക്ഷേ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മൂന്നാമത്തെ തവണ നമ്മളിപ്പം വിസയൊക്കെ അപ്ലൈ ചെയ്ത് പോരുന്നത്. അന്നപ്പോൾ നല്ല ഒരു എന്താ പറയുക, ഒരു തണുപ്പ് സമയത്ത്, അതായത് വിന്റർ അവസാനിക്കുന്ന സമയത്ത് ഇച്ചിരി ഹൈ ആയിരിക്കും ഇവിടുത്തെ തണുപ്പൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇച്ചിരി പ്രശ്നമായിരിക്കുമെന്ന് അവർ പറഞ്ഞു. നമ്മളോട് അത്യാവശ്യം തെർമൽസും കോട്ടും ജാക്കറ്റും ഒക്കെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ വരുന്നത് തന്നെ. വന്നിറങ്ങുമ്പം തന്നെ ഇവിടെ ഞാൻ പിന്നെ ശ്രദ്ധിച്ചിരിക്കുന്നൊരു കാര്യം, ഇവിടെ എപ്പോഴും ഇങ്ങനെ മഴ ഇതൊക്കെ ആവുന്നതുകൊണ്ട് തന്നെ, പിന്നെ ഇത് വിൻ്റർ സീസണും കൂടി ആയതുകൊണ്ട് വലിയ പൊടിയില്ല കേട്ടോ, അധികം വലിയ പൊടിയൊന്നുമില്ല. പിന്നെ റോഡൊക്കെ എപ്പോഴും നീറ്റായിരിക്കും. അപ്പോൾ പിന്നെ ഇവിടെ വേസ്റ്റൊക്കെ ആണെങ്കിലും ഓരോ പാത്രങ്ങളിലായിട്ട് ഇട്ട് വെച്ച് അതിൻ്റെ വണ്ടി ഉണ്ടാവും. ഒരു ട്യൂസ്ഡേ അതിന് വേണ്ടിയിട്ടുള്ളൊരു വണ്ടി ഉണ്ടാവും. ആ വണ്ടി വരും. ആ വണ്ടിയിലാണ് വേസ്റ്റൊക്കെ കൊണ്ടുപോകണത്. അപ്പോൾ ഇതൊരു സ്കൂൾ ബസ്സാണ് കേട്ടോ. അപ്പം നമ്മൾ ബ്രദറിൻ്റെ വീട്ടിലേക്ക് തിരിയുന്ന ഒരു സ്ഥലമായ. അപ്പോൾ ഈ ഒരു സിഗ്നലിൽ നിന്ന് റൈറ്റ് എടുത്താലാണ് ബ്രദറിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി.
അപ്പം നമ്മളിതാ ബ്രദറിൻ്റെ വീട്ടിലെത്തിയിട്ടോ. അപ്പം കുട്ടികളൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരിപ്പോൾ ഏപ്രിലിൽ വന്നിട്ട് തിരിച്ച് പോകുന്നേ ഉണ്ടായിരുന്നുള്ളേ. ഒരു മാസത്തെ വെക്കേഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ഓർമ്മയുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ അപ്പം ബ്രദറിൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശം ഇതാണേ. അപ്പം നാളെ വെയിലൊക്കെ ഉള്ള സമയത്ത് ഞാൻ നല്ല വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോഴത്തേനും സിസ്റ്ററിനുള്ള ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ചായയും പിന്നെ സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഒരു ഗ്ലാസ് ചായ കുടിച്ചപ്പോഴത്തേനും ഒരു എനർജി വന്നു.
അപ്പോൾ ബ്രദറിൻ്റെ വൈഫിൻ്റെ പേര് ഡയാന എന്നാണ്. അപ്പോൾ ഡയാന ഇവിടെ ഡിന്നറൊക്കെ റെഡിയാക്കുവാണ്. ഇവരുടെ കിച്ചൻ്റെ പുറത്തേക്കുള്ള അവിടെ ഒരു വിൻഡോ ഉണ്ട്, ഗ്ലാസ് വിൻഡോ. അതുകൊണ്ട് പുറത്തുള്ള വ്യൂ ഒക്കെ നന്നായിട്ട് കാണാൻ പറ്റും. വെയിലുള്ള സമയത്ത് നല്ല വെളിച്ചമാണ് കിച്ചൺ ഫുള്ള് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു അവരുടെ കിച്ചൺ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊന്നേ പുറത്തേക്ക് വന്നേ. അപ്പം സിസ്റ്ററിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡിന്നർ ഉണ്ടാക്കുവാണേ. അപ്പം ഞങ്ങളോടൊന്ന് പുറത്ത് പോയി കുറച്ച് ഷോപ്പ് ചെയ്യാനുണ്ടായിരുന്നു, ഫ്രൂട്ട്സൊക്കെ, പാലും അതൊക്കെ. അപ്പം ഇവിടെ നമുക്ക് ബാംഗ്ലൂരത്തെ പോലത്തെ അങ്ങനത്തെ ഡെലിവറി ഒന്നുമില്ല. നമ്മൾ കടയിൽ വിളിച്ച് പറഞ്ഞാൽ അവർ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കും, നമുക്ക് പോയി എടുക്കാം. അങ്ങനത്തെയൊക്കെ ഓപ്ഷനാണുള്ളത്. അപ്പം നമ്മളിതാ ഇവിടെ വൂൾ വേർഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സൂപ്പർ മാർക്കറ്റാണ് മെയിനായിട്ടുള്ളത്. പിന്നെ കോൾസ്, ഇത് രണ്ടുമാണ് ഓസ്ട്രേലിയയിലെ മെയിനായിട്ടുള്ള രണ്ട് സൂപ്പർ മാർക്കറ്റുകൾ. അപ്പോൾ ഇപ്പം നമ്മൾ വന്നേക്കുന്നത് വൂൾവർത്ത്സിലാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഇവർ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ വെറുതെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഡ്രസ്സിൻ്റെ ഏരിയ ആണ്. ഇപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് തണുപ്പത്തിടുന്ന കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഒക്കെ കുട്ടികളുടെ ഐറ്റംസ് ഉള്ള ഒരു ഏരിയ ആണ്. നഴ്സറി എഴുതി വെച്ചിട്ടുണ്ട് മേലെ. അപ്പോൾ ഇതൊക്കെ പിന്നെ അവിടുത്തെ കുട്ടികളെല്ലാം വലിയതായതുകൊണ്ട് അവരുടെ വീട് നിറച്ചും ഡോൾസ്, ചെറിയ ചെറിയ സോഫ്റ്റായിട്ടുള്ള പാവകളുണ്ട് ഇഷ്ടം പോലെ. അത് ഞാൻ അവരുടെ റൂമിൻ്റെ ഒരു വീഡിയോ എടുത്തിടാം. നല്ല ഭംഗിയാണ്, എന്തോരം പാവകളാണെന്നറിയാം അവരുടെ വീട്ടിൽ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല പൈസയുണ്ട്, എല്ലാത്തിൻ്റെ പൈസ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ. പിന്നെ ഇവിടെ നമ്മുടെ പേൾസ് അതൊക്കെയുണ്ട്. പിന്നെ ഇതിവിടെ ഒരു ചെസ്സിൻ്റെ ഒരു ബോർഡ് വലിയത് കളിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കാഠ്മണ്ഡു എന്ന് എഴുതിയൊരു ബോർഡ്. പിന്നെ ഇത് വൂൾവേർട്സിൻ്റെ ഔട്ട് സൈഡാണ്. ഈ ബൊക്കയുടെ ഒക്കെ പൈസ ഞാൻ നോക്കിട്ടോ, $62 നല്ല പൈസയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇനി അവരെന്തേ, ഞാനിങ്ങനെ എല്ലായിടത്തും വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഉണ്ണി ഇന്നപ്പം കുറച്ച് സാധനം കൂടെ വാങ്ങിക്കാൻ വേണ്ടി ഉള്ളിലേക്ക് പോയേക്കുവാണേ. ഇവിടുത്തെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ കളർ കണ്ടാലേ നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവും. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഞാൻ വെറുതെ ഇതിൻ്റെ ഉള്ളിലേക്കും കൂടി ഒന്ന് കയറിയേ. കാരണം നമ്മൾ അടുത്ത് പോയി നിന്ന് ആ ഫ്രൂട്ട്സിൻ്റെ കളർ കണ്ട് എന്താ ഭംഗിയെന്നറിയാം. അതുപോലെ തന്നെ ഇവിടുത്തെ ഫ്രൂട്ട്സൊക്കെ ഭയങ്കര ഫ്രഷാണ്. ആപ്പിളിനൊക്കെ ഭയങ്കര മധുരമാണ്. നമ്മൾ നാട്ടിലൊക്കെ ആപ്പിൾ വാങ്ങിക്കുമ്പം പുളിയായിരിക്കും. ഇത് മറ്റേ മാമറേഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഓറഞ്ചാണ് ഇതിന് നമ്മുടെ അവിടെ നല്ല വിലയുണ്ട്. ഇതിവിടെ ഇഷ്ടം പോലെയുണ്ട്. ഇത് നമ്മൾ ജ്യൂസ് അടിക്കുന്ന ഓറഞ്ചാണ്. ഇത് പൊട്ടറ്റോയാണ് കേട്ടോ, വൈറ്റ് പൊട്ടറ്റോസ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പൊട്ടറ്റോ. പിന്നെ ഇതൊക്കെ വെജിറ്റബിൾസാണ്. ഇവിടെ സെലക്റ്റീവായിട്ടുള്ള വെജിറ്റബിൾസ് മാത്രമുള്ളൂ. ഇതൊക്കെ നമ്മൾ സൂപ്പൊക്കെ ഉണ്ടാക്കൂലേ, അതിലൊക്കെ ഇടുന്ന വെജിറ്റബിൾസാണ്. ഇത് പാഷൻ ഫ്രൂട്ടല്ലേ ഈ അപ്പുറത്ത് കിടക്കുന്നത്. പിന്നെ അവക്കാഡോ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവക്കാഡോ ഇവരുടെ മെയിനായിട്ടുള്ളൊരു ഫുഡ് ഐറ്റമാണ് അവക്കാഡോ. പിന്നെ ഇത് കുറച്ച് ഗ്രോസറി ഐറ്റംസ്. ഇതെനിക്ക് വന്ന ഈ ജ്യൂസസ് ആണ് കേട്ടോ, ജ്യൂസ് ഐറ്റംസ്. അപ്പോൾ ഇവിടെ ഒരു ഷുഗർ ഫ്രീ ജ്യൂസിൻ്റെ കണ്ടിട്ട് അതൊക്കെ നമ്മളെടുത്ത് നോക്കി. അങ്ങനെ നമ്മളിവിടുന്ന് കുറച്ച് ഷോപ്പൊക്കെ ചെയ്തിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നേ. ഇത് നമ്മുടെ ബ്രോക്കോളിയും പിന്നെ കുറച്ച് ലീവ്സിൻ്റെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. അത് കണ്ടോ, ഇത് ഞാൻ നമ്മുടെ ബാംഗ്ലൂർ എവിടെയോ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ നല്ല ഫ്രഷ് ഏറെ മിക്ക സൂപ്പർ മാർക്കറ്റിലും നല്ല സൂപ്പർ മാർക്കറ്റിലും ഇങ്ങനെ ഫ്രഷായിട്ടുള്ള എയർ ഇവിടെ വന്നാൽ ആ ഇലകൾ വാടാതിരിക്കുമല്ലോ.
പിന്നെ ഇവിടെ കൺഫ്യൂഷനാണ്, എന്തെടുക്കും, എന്ത് ജ്യൂസ് എടുക്കുമെന്നുള്ള കൺഫ്യൂഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് നോക്കുവാണ്. ഇവിടെ ഇതെടുക്കണോ അതെടുക്കണോ, ഏതിനായിരിക്കും ടേസ്റ്റ്, കാരണം നമ്മളൊരു ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഏതാ എടുക്കണ്ടതെന്നുള്ള കൺഫ്യൂഷനിലാണ്. അങ്ങനെ അവിടെ നിന്നൊരു ജ്യൂസ് എടുത്തു. പിന്നെ ഇവിടെ നിന്നൊരു ഫാൻ്റയുടെ ഒരു സീറോ ഷുഗറും എടുത്തു. പിന്നെ ഫ്രഷായിട്ടുള്ള 2 ജ്യൂസ് വേറെ എടുത്തു. ഇത് ഓറഞ്ച് ജ്യൂസും പിന്നെ ഒരു മാംഗോ ജ്യൂസ്, വേറൊരു ജ്യൂസും കൂടി എടുത്തു കേട്ടോ. അങ്ങനെ ഒരു ഓറഞ്ച് ജ്യൂസാണ് എടുത്തത്. പിന്നെ 2 സീറോ ഷുഗർ ജ്യൂസും എടുത്തു. അങ്ങനെ ഇത് കണ്ട അവനെല്ലാം ബില്ല് അവൻ തന്നെ കൊടുത്ത് എല്ലാം ഇതിലൊക്കെ ചെയ്തിട്ട് സ്വന്തം എല്ലാം സെൽഫാണ്. നല്ല ഈസി അല്ലേ അല്ലേ? ഇന്ന് വലിയ ക്രൗഡൊന്നും ഉണ്ടായിരുന്നില്ല. ചില സമയത്ത് ഭയങ്കര ക്യൂ ആന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് ഇത് ഇവിടുത്തെ ചോക്ലേറ്റ്സുകൾ കേട്ടോ. അങ്ങനെ നമ്മൾ വൂൾ വർക്ക്സിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കാർ പാർക്കിങ്ങിലേക്ക് പോന്നേ. കാർ പാർക്കിങ്ങിൽ നമ്മൾ ഇവൻ ഓൺലൈനിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ വാങ്ങിക്കണം. അപ്പോൾ ആ ഒരു സ്ഥലം കൂടെ ഈ കാർ പാർക്കിങ്ങിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ അതും എടുക്കണം. അതും എടുത്ത് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നേ. വീട്ടിലെത്തിയപ്പോഴത്തേനും ഡയാന ഗാർലിക് റൈസും പ്രോൺസ് റോസ്റ്റും പിന്നെ ചിക്കൻ കറിയും സാലഡും അങ്ങനെ ഒരുപാട് കറികളുണ്ടായിരുന്നു കേട്ടോ. ഡയാന ജോലി കഴിഞ്ഞ് മടുത്താണ് വന്നത്. എന്നിട്ട് ഇതും കൂടി എല്ലാം കൂടിയൊക്കെ പുള്ളിക്കാരത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നാണേലും നല്ല ടേസ്റ്റായിരുന്നു എല്ലാത്തിനും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ഗാർലിക് റൈസ് ഞാൻ അടുത്ത ദിവസം കഴിച്ചു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി ഗാർലിക് റൈസ്. കുട്ടികളൊക്കെ നേരത്തെ കഴിച്ചായിരുന്നേ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നേ. ഈ ഒരു നമ്മുടെ നാട്ടിൽ വിറക് കത്തിച്ചിട്ട് ചൂടാക്കുന്ന പോലെ ഇത് വിറകല്ല, റിമോട്ടിൽ വർക്കാവുന്നത്. നല്ല ചൂടായിരിക്കും റൂമിലൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.